ഉണ്ടല്ലോ. ഇനി നമുക്ക് മണ്ണൊന്ന് മിക്സ് ആക്കാം. ശരിക്ക് ഇത് നല്ല രീതിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായം മിക്സ് ആക്കിയിട്ട് പതിനഞ്ച് ദിവസം കിടന്ന മണ്ണിൽ നമ്മൾ ഇതുപോലെ ചാണകവും പിന്നെ നമ്മുടെ വേപ്പ് പിണ്ണാക്കൊക്കെ മിക്സ് ചെയ്തിട്ട് വീണ്ടും പതിനഞ്ച് ദിവസം കിടന്ന മണ്ണിലേക്ക് നടുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മളിപ്പോൾ ജസ്റ്റ് മണ്ണും ചാണകപ്പൊടി മാത്രമേ മിക്സ് ആക്കണുള്ളൂ. ഇത് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇതിൽ നിറയ്ക്കാം. ചട്ടികൾ റെഡിയാണ്. ഞാൻ മണ്ണ് കോരുന്ന കോരിയൊക്കെ പ്രതീക്ഷിച്ച് നമുക്ക് ഈ ട്രൈപ്പാഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു എടുക്കാൻ. തൽക്കാലം ഇത്രയ്ക്ക് മണ്ണ് നിറച്ചാൽ മതി. ഇത് അവിടെ കസ്തൂരി മഞ്ഞൾ നട്ടിരുന്നു, അവിടെ നിന്നെടുത്ത മണ്ണായതുകൊണ്ടാണ് കേട്ടോ അത്. തൽക്കാലം അത് മാവിൻ്റെ കിടക്ക കിടക്കട്ടെ. ഇത്രയ്ക്ക് ഇട്ടാൽ മതി. എന്നിട്ട് മണ്ണ് അല്ല മുളച്ച് വരുന്ന സമയത്ത് നമുക്ക് ചീരയ്ക്ക് കുറച്ച് മണ്ണ് കൂട്ടി കൊടുക്കാം. ഇത് ഇത്തിരി കല്ലും കട്ടയൊക്കെ ഉണ്ട്, അതൊന്ന് എടുക്കണം. ബാക്കി ഇതുപോലെ നമുക്ക് നിറയ്ക്കാം. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? വെറുതെ ഒരു മണ്ണ് എടുത്തിരിക്കുന്നതാണ്. കാരണം ഈ മണ്ണിൽ അഞ്ച് തരം ചീരയുണ്ട്. പാൽച്ചീര, പാൽച്ചീര, മയിൽപ്പീലി ചീര, നാടൻ ചുവപ്പച്ചീര, വ്ളാത്താങ്കര ചീര, പിന്നെ അഞ്ചാമത്തെ ആരാണ്? മയിൽപ്പീലി, വ്ളാത്താങ്കര, നാടൻ, പാൽച്ചീര, അഞ്ചാമത്തെ മറന്നു, ഇടുമ്പോൾ നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ച് ചിരട്ടയിൽ ഞാൻ മണ്ണാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീരയുടെ അരികൾ തീരെ ചെറുതായതുകൊണ്ട് നമ്മൾ ഈ മണ്ണിലേക്ക് ഇട്ടിട്ട് മണ്ണൊന്ന് മിക്സ് ചെയ്ത് അതിൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തേക്കും പരന്ന് കിട്ടും, അല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് മേടിച്ച ചീരവിത്തുകൾ കാണിച്ചു തരാം കൃത്യമായിട്ട്. പക്ഷെ അതിൽ നിന്ന് മൊത്തത്തിൽ ഞാനെടുത്ത് പാവി കഴിഞ്ഞാൽ എന്തെങ്കിലും നഷ്ടം പറ്റിക്കഴിഞ്ഞാൽ വിത്തുകൾ അങ്ങനെ തന്നെ പോകും. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു അഞ്ചിലൊന്ന് വിത്തുകൾ മാത്രമേ ഇപ്പോൾ എടുക്കണുള്ളൂ. വിത്തുകൾ കാണിച്ചു തരാം. ഇതാണ് വിത്തുകളുള്ളത്, കാണിച്ചു തരാം കേട്ടോ. ഒന്നും മനസ്സിലാവണില്ലല്ലോ. ഇത് പാൽച്ചീര, വ്ളാത്താങ്കര, മയിൽപ്പീലി ചീര, നാടൻ ചീര. ഇതൊക്കെ നാലും പറഞ്ഞ ഇത് ഏതായിരുന്നു?
എന്തരിയോ അത് ഓർമ്മ വരുമ്പോൾ പറയാം കേട്ടോ. നമുക്ക് തൽക്കാലം നമ്മുടെ മണ്ണ് മണ്ണിൽ ചിരട്ടയിലെടുത്ത മണ്ണിൽ മിക്സാക്കാം. അതായത് ഇത്രയുണ്ടെങ്കിൽ നാലിലൊന്ന് അഞ്ചിലൊന്ന് മാത്രമേ നമ്മൾ വിത്തെടുക്കണുള്ളൂ. കുറേ ആലോചിച്ച് ആലോചിച്ച് ഇതിൻ്റെ പേര് കിട്ടി, ഇത് സുന്ദരി ചീര. അതാണ് സുന്ദരി. എന്താ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാൽച്ചീരയുടെ നല്ല പാൽ കളറാണ് തണ്ട്. ഇത് സുന്ദരി കള ചീരയുടെ ഒരു റോസ് ചുവപ്പ് പോലത്തെ ഒരു തണ്ടും പിന്നെ പച്ച ഇലയുമാണ്. ബാക്കിയൊക്കെ മുളച്ച് വരുമ്പോൾ കാണാം. ചാനലൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് കിട്ടും കേട്ടോ. ഇതാ ഇത്രയും വിത്തിൽ ഇത്ര മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. ഇത് തന്നെ ഒരു പത്ത് നൂറെണ്ണം ഉണ്ടാവും. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇത്ര മതി. ബാക്കിയൊക്കെ ഓരോ മാസവും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാവാം. പിന്നെ അങ്കുരണശേഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ഒരു വിത്ത് മുളയ്ക്കാനുള്ള ഒരു ശേഷി, വിത്തിൽ നിന്ന് ഇല വേരും പുറത്ത് വരാനുള്ള ഒരു ശേഷി. അപ്പോൾ ഇത് ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നമ്മളിതൊക്കെ മുളപ്പിക്കും എല്ലാ വിത്തുകളും. കാരണം അധികം നാൾ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മുളയ്ക്കാതിരിക്കും. നമ്മൾ തന്നിട്ട് ഈ ചിരട്ടയിൽ ഇടുകയാണ്. ചിരട്ടയിലിട്ടിട്ട് പാവുമ്പോൾ ഒന്ന് കുലുക്കിയിട്ട് നമുക്കൊന്ന് പാവാം. ഇനി എല്ലാം കാണിക്കുന്നില്ല, പാവി വെള്ളം ഒഴിച്ച് വെക്കുന്നത് ഇനി കാണിക്കണുള്ളൂ. നമ്മുടെ മണ്ണും അഞ്ച് തരം ചീര അഞ്ച് തരം ചിരട്ടയിൽ നമുക്കിത് മിക്സാക്കിയിട്ട് നമുക്ക് പാവാം. എല്ലാം നമ്മളിങ്ങനെ പൊത്തിപ്പിടിച്ച് ഇങ്ങനെ പാവിയിട്ടുണ്ട്. ബാക്കി അതുപോലെ പാവിയിട്ട് നമുക്ക് വെള്ളമൊഴിച്ചെടുത്ത് വയ്ക്കാം. അഞ്ച് നമ്മൾ പാവി കഴിഞ്ഞു. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഈ പാവും വിതരണമാണ് ഇതിൻ്റെ രീതി. കാരണം നമ്മൾ വിത്തുകൾ നമ്മുടെ ഉറുമ്പുകൾ എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ. പക്ഷേ അല്ല, ഞങ്ങളും കൃഷിയിൽ നിന്ന് കൃഷിയിലേക്കെന്നോ എങ്ങാണ്ട് പറഞ്ഞിട്ടുള്ളൊരു ഒരു തടിച്ചിട്ടുള്ളൊരു തിരുവനന്തപുരംകാരൻ ചേട്ടൻ, നല്ല രസമുണ്ട് ആളുടെ വീഡിയോ. ആൾ പറഞ്ഞ അരിപ്പൊടി കൂടി മിക്സാക്കി നടുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അരിപ്പൊടി ഉറുമ്പ് തിന്നോളും, മറ്റേ ചീര അവിടെ കിടന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചാനലിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ആരെങ്കിലും പേസ്റ്റ് ചെയ്താൽ മതി ഇവിടെ, അല്ലെങ്കിൽ ഞാൻ പേസ്റ്റ് ചെയ്തോളാം ഓർമ്മ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇനി കൂടുതലൊന്നുമില്ല, നനയ്ക്കുക എടുത്ത് വയ്ക്കുക. നമ്മൾ വീടിൻ്റെ ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം വെയിലും കിട്ടും, എന്നാൽ ഭീകരമായിട്ടുള്ള വെയിലുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കീസ് ഹോം, ഫാമിറ്റ്, പിന്നെ അങ്ങനെ എന്താ അങ്ങനെ കുറച്ച് ചാനലുകളുണ്ട് നല്ല രസമായിട്ട്. ഈ ട്രൈപോഡിലൊക്കെ അത്യാവശ്യം എഡിറ്റിങ്ങും കാര്യങ്ങളും വീഡിയോ എടുത്ത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം റീച്ചും കാര്യങ്ങളും കിട്ടുമെന്ന് അറിയാം. പക്ഷേ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ തൽക്കാലം അഞ്ച് തരം ചീര അഞ്ച് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. മുളയ്ക്കുന്നതിനനുസരിച്ച് വീഡിയോ ചെയ്യാം.
അങ്ങനെയാക്കല്ലടാ.